Hello guys, welcome to my channel Aswathy's dream with Nidhi. അപ്പോൾ ആദ്യം തന്നെ വീഡിയോയിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ നിൽക്കുകയാണ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഞാൻ പാട്ട് പാടിക്കൊണ്ടൊക്കെയാണ് പോകണത്. പിന്നെയാണ് ഹലോ ഗായ്സ് എന്നൊക്കെ പറയുന്നത്. ഞാൻ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മളിന്ന് താഴെ അപ്പുറത്തെ ബിൽഡിങ്, ന്യൂ ബിൽഡിങ്ങിൽ റൂം തിരക്കാനായിട്ട് റിസപ്ഷനിൽ പോവേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു കുട്ടി വ്ളോഗാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പോകാം. ഇപ്പോൾ കാണിക്കുന്നത് കാണിച്ചു തരാം. ഇപ്പം ഒരു ചെറിയൊരു കുഞ്ഞു കോറിഡോർ കണക്കൊരു സ്ഥലമാണ്. താഴേക്ക് നോക്കിയാൽ മൊത്തം സ്റ്റെപ്സും അങ്ങനെയൊക്കെയാണ്. അങ്ങനെ നേരെ കാണുന്നത് മൊത്തം വേറെ സ്ഥലങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് പോകുന്നതാണ് കാണിക്കുന്നത്. പിന്നെ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി താഴെ വന്നിട്ട് നമുക്ക് മഴ, നല്ല മഴയുണ്ടായിരുന്നു. ഇന്ന് രാത്രിയായിരുന്നു ഇത് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഭയങ്കര മഴയായിട്ട് വെള്ളമൊക്കെ ചീറ്റിയടിച്ച് എല്ലാം കുളമായിട്ട് കിടക്കുകയായിരുന്നു. അങ്ങനെ മഴയൊക്കെ പെയ്ത് നമ്മളങ്ങനെ സുഖിച്ച് പോവുകയായിരുന്നു. ഞാൻ കമ്പിളി പുതപ്പൊക്കെ എടുത്ത് പുറത്തിട്ടുണ്ടാണ് പോണത്, കാരണം നല്ല തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആശുപത്രിയിലകത്തെത്തി, ന്യൂ ബിൽഡിങ്ങിനകത്തെത്തി. മറ്റൊന്നെടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ റൂമൊക്കെ പോയി നോക്കി, റിസപ്ഷനിലൊക്കെ കയറി ചോദിച്ചു, തരാമെന്ന് പറഞ്ഞു. 306-ാമത്തെ നമ്പറാണ്. അപ്പോൾ ആദ്യം പറഞ്ഞ് അമ്മ പറഞ്ഞ് സ്റ്റെയർ കയറാമെന്ന്. അങ്ങനെ നമ്മൾ ലിഫ്റ്റിൽ കയറാനായിട്ട് ചെന്നപ്പോഴത്തേക്ക് ലിഫ്റ്റ് കംപ്ലൈൻ്റ് ആണെന്ന് നമ്മൾ ഓർത്തു. ലിഫ്റ്റിൽ കയറി കതകടച്ചപ്പോൾ കതക് അടയുന്നില്ല. പിന്നെ നമ്മളങ്ങ് പേടിച്ചങ്ങ് അമ്മ വഴക്കും പറഞ്ഞ് എന്തിനു കാണിക്കുന്നതെന്നും പറഞ്ഞ് വെളിയിലങ്ങ് ഇറങ്ങിപ്പോയി. കണ്ടാ നിൽക്കുന്ന കണ്ടാ, നമ്മളിപ്പോൾ ഇറങ്ങുവേ. അപ്പോൾ അതാ ഇറങ്ങിപ്പോയി. ഇനി നമുക്ക് നേരെ പോവാം. ലിഫ്റ്റിൽ പോകുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, കുറച്ച് പേരെങ്കിലും ഉണ്ടെങ്കിലേ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ടുപേർ ഇറങ്ങിപ്പോയി അതിൽ നിന്ന്. അപ്പോൾ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഇനി എന്ത് ചെയ്യും നമ്മൾ? അങ്ങനെ ഗ്രൗണ്ട് ഫ്ലോറൊക്കെ ഞെക്കി അവരുടെ അടുത്തൊക്കെ കുറച്ച് സംസാരിച്ച്. ഇന്നലെ ലിഫ്റ്റിൽ ജ്വല്ലറിക്കാരൻ ഇങ്ങനെ കുടുങ്ങിപ്പോയെന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസിൽ വാർത്ത വന്നില്ലേ, അത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ലിഫ്റ്റൊക്കെ അടച്ചു, ഡോർ അടച്ചു. അപ്പോൾ നമ്മൾ ലിഫ്റ്റിൻ്റെ ഈ നില നോക്കുന്ന സമയത്ത് നോക്കിയപ്പോഴത്തേക്ക് മൂന്നാമത്തെ നമ്മൾ ഗ്രൗണ്ടാണ് പോവേണ്ടത്, പക്ഷേ നാലാമത്തെ നിലയിൽ ചെന്ന് പെട്ടിരിക്കുന്നു. ഇനി നേരെ അഞ്ചാമത്തെ നിലയിൽ പോകണം. അവിടെ നിന്ന് ഒരാളിനെ എടുക്കാനായിട്ടുണ്ട്, എന്നിട്ടേ താഴെ വരത്തുള്ളൂ, ഗ്രൗണ്ടിലോട്ട് വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് അഞ്ചാമത്തെ ഫ്ലോർ എത്തി. അപ്പോൾ നമ്മൾ ബേക്കിലോട്ട് പോയി നിൽക്കുകയാണ്, ഇനി വേറെ വല്ല ആൾക്കാരാ വല്ലതും വരികയാണെങ്കിൽ. അങ്ങനെ നമ്മൾ ലിഫ്റ്റിലൊക്കെ കയറി അങ്ങനെ നിൽക്കുകയാണ്. ഇങ്ങനെ കുറച്ച് നേരം എടുക്കും, ഒരു 5 മിനിറ്റൊക്കെ എടുക്കും താഴോട്ട് പോകാൻ. അങ്ങനെ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ എത്താറായി. ഗ്രൗണ്ട് ഫ്ലോർ എത്തി. അപ്പോൾ അതാണ്ട് ഇതാണ് നമ്മുടെ മിഷൻ ആശുപത്രിയുടെ ഗ്രൗണ്ട് ഫ്ലോറ്. വർക്കല, തിരുവനന്തപുരം വർക്കല പുത്തൻചന്ത എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത്. SSNMMH എന്ന് പറയുന്നൊരു ആശുപത്രിയാണ്. Sivagiri Sreenarayana medical mission hospital. സെക്യൂരിറ്റിമാരൊക്കെ ഒരു ചെറിയൊരു വരാന്ത കണക്ക് സ്ഥലമുണ്ട്, അങ്ങനെ ചാടി. അപ്പോൾ ഞാൻ ഇങ്ങനെ ചാടാൻ പോവേണേ. അമ്മ പറഞ്ഞു ചാടല്ലേ ചാടല്ലേ എന്ന് പറഞ്ഞ് ഞാൻ എന്നാലും ചാടി. ചാടിയപ്പോൾ അമ്മ താണ്ട് എന്തരൊക്കെ പൊത്തി പൊത്തി വരെയാണ്. ഇനി നമുക്ക് നേരെ പോവാം. പോവുകയാണെങ്കിൽ മഴയൊക്കെ ചാഞ്ഞ് എന്താണ് ആറ് നിപ്പുണ്ട്. ഇനി നമുക്ക് അത്ര പാടില്ല. പക്ഷേ എന്നാലും അങ്ങോട്ടൊക്കെ പോകുമ്പോൾ ചെളിവെള്ളമാണ്, ചെളിയും ചന്തയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമൊക്കെയാണ്. എന്നാലും കുഴപ്പമില്ല. പക്ഷേ ആ കാണുന്ന നേരെ കാണുന്ന വഴിയില്ലേ, നല്ല സൂപ്പർ വഴിയാണ്. മഴയത്ത് പകൽ സമയത്ത് മഴയത്തൊക്കെ ഇങ്ങനെ പോകാൻ നല്ല രസമാണ്. അവിടെ ഇരുന്ന് ആഹാരമൊക്കെ കഴിക്കാൻ നല്ല രസമാണ്. അതിനായിട്ടുള്ള ഷോർട്സ് ഞാൻ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും വെയിറ്റ് ആൻഡ് സീ. അപ്പോൾ നമ്മൾ പോവുകയാണേ. പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആളുകൾ ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ ബൈക്കിൽ കൂടെ വരുന്ന അമ്മ ഫ്രണ്ടിൽ കൂടെ അങ്ങ് പോവുകയാണ്. അത് നോക്കുകയാണെങ്കിൽ എന്താണ് മൊത്തം മഴയായിട്ട് പട്ടിയൊക്കെ കയറി അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. ഇത് സ്ട്രക്ചറും വീൽ ചെയറൊക്കെ വയ്ക്കുന്ന സ്ഥലമാണ്. എന്നാലും വേറെ സ്ഥലമൊക്കെ ഉണ്ട്. ഇത് ഓക്സിജൻ ഒക്കെ കയറ്റുന്നൊരു റൂം കണക്കൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ നമ്മൾ നടന്ന് പോവേണേ. ഒരു ചെറിയൊരു ഒരു ഒരു പറഞ്ഞു വരയ്ക്കാൻ പറ്റില്ല കോറിഡോർ, പക്ഷേ മതിലൊന്നും ഇല്ലാത്ത ഒരു സംഭവം. അങ്ങനെ നമ്മൾ റൂമിൽ കയറാറായി, കയറിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ ദാ നടന്ന് പോവുകയാണ്. നേരത്തെ വന്ന സ്ഥലത്ത് ഇങ്ങനെ ഇത്ര ഇത്ര മഴയൊന്നും ഇല്ലായിരുന്നു. നമുക്ക് നോക്കിയാലോ. അപ്പോൾ അകത്ത് കയറാൻ പോവുകയാണ് ഗൈസ്. അകത്ത് കയറി, അമ്മ അകത്ത് കയറി, ഞാൻ പുറകിൽ വരെയാണ്. അപ്പോൾ നമ്മൾ സ്റ്റെയറിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇത് കാണിച്ചപ്പോഴത്തേക്ക് എന്താണ് അവിടെ ഒരാൾ നിൽപ്പുണ്ടായിരുന്നു, എന്നെ ഒരുമാതിരി നോക്കുന്നവർ. അങ്ങനെ അതൊക്കെ കയറി ഇതാ വരുന്നുണ്ട് നമ്മുടെ, ഞാനും പുറകെ ചെല്ലുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ജനലൊക്കെ ഉണ്ട്, അത് ഞാൻ കാണിക്കുകയാണ് ഞങ്ങളോട്. അപ്പോൾ ഇതൊക്കെ താണ്ട് അവിടെ ഇരിക്കുന്ന ആളുണ്ടോ, അവിടുത്തെ സിസ്റ്ററോ വല്ലതുമാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഓപ്പോസിറ്റ് സൈഡ് നമ്മളെ വാർഡാണ് കിടക്കുന്നത്. അപ്പോൾ ഇന്നാണ് ഷിഫ്റ്റ് ചെയ്തത് റൂമിലോട്ട്. അപ്പോൾ 1 മണിക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇത് ഡയറിയ വാർഡാണ്. ഇത് ഡസ്റ്റ്ബിൻ. അങ്ങനെ അപ്പോൾ കുറച്ചൊരു കമൻസ് ഇട്ടായിരുന്നു, ചേച്ചി അല്ല, മോളെ എവിടെ വെച്ചാണ് ഇങ്ങനെ ഇട്ടത്, ഏതാശുപത്രി വെച്ചായിരുന്നു? അപ്പോൾ ഈ ഒരു സ്ഥലത്തു നിന്നാണ് ഇട്ടത്. മിന്നൽ വള ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്കിൽ കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരെ പോവേണേ. അപ്പോൾ വാർഡിലെത്തി, നല്ല ഇരുട്ടും അന്ധകരമായിട്ടും കിടപ്പുണ്ട്. എല്ലാവരും ഉറക്കമാക്കി. അപ്പോൾ നമ്മൾ തിരിച്ച് വന്നപ്പോൾ 11:30 മണിയായി. അപ്പോൾ നമുക്ക് നോക്കിയാലോ. അപ്പോൾ മൊത്തം ഇരുട്ടാണ്, നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല. അപ്പോൾ ഞാൻ വെളിയിൽ വന്നിട്ട് ബാക്കി ലാസ്റ്റ് പറയുന്നത് പറയും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye, till then, okay, see you, ഉമ്മ.